ഇത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടിയില്ല എങ്കിൽ, കാരണം പിന്നെ ആ ഒരു വ്യക്തി അധികം നാളൊന്നും ജീവിക്കാൻ സാധ്യതയില്ല എന്നുള്ള സത്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. drugs കിട്ടാതെ വരുന്ന ചില സാഹചര്യങ്ങളിൽ ഇത് സൂയിസൈഡൽ ഐഡിയേഷനിലേക്കൊക്കെ ഇത് പലപ്പോഴും പോകുന്നുണ്ട്. സ്ത്രീകളും ഒട്ടും മോശമൊന്നുമല്ല, ആൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ പെൺകുട്ടികൾ drugs ഉപയോഗിക്കുന്നവരുണ്ട്. ഡ്രഗ്സിലേക്ക് വരുന്ന എല്ലാവരും ഓൾമോസ്റ്റ് ഒരു അമ്പത് ശതമാനം ആൾക്കാരും ട്രാ ട്രാപ്പിൽ പെട്ട് തന്നെയാണെങ്കിൽ വരുന്നത്. സ്ത്രീകളുടെയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കഴിഞ്ഞാലും, കാരണം ഇവർക്ക് ഈ സാധനം മേടിച്ച് കൊടുത്തിട്ട് അത് ആണുങ്ങളാണെങ്കിൽ അവരതിൻ്റെ വീഡിയോസ് പിടിച്ചു വെക്കും. അപ്പം വീഡിയോസ് പിടിച്ചു വെച്ചിട്ട് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യും. സ്ത്രീകളെ മെയിനായിട്ട് ഇതിലേക്ക് എത്തിക്കുന്ന ഒരു സമൂഹം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല.
നമ്മോടൊപ്പമുള്ളത് ഇടുക്കി പുളിയന്മലയിലുള്ള നവദർശന ഗ്രാം ഡി അഡിക്ഷൻ സെൻ്ററാണ്. ആ ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ director Father Thomson Koodappatt C M A ആണ്. ഒരു വ്യക്തി ലഹരിക്ക് അഡിക്റ്റഡ് ആയി കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തെ അത് എത്രത്തോളം ഗുരുതരമായിട്ടായിരിക്കും ബാധിക്കുക? അച്ഛൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലൊന്ന് പങ്കുവയ്ക്കാം.
നമ്മുടെ ഇവിടെ എത്ത എത്തപ്പെടുന്നവരുടെ ഒരു ആവറേജ് പ്രായം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ളവരാണ് കൂടുതലായിട്ട് എത്താറുള്ളത്. പക്ഷേ ഈ ഒരു അടുത്ത കാലത്ത് നമ്മൾ കണ്ടുവരുന്ന ഒരു ഒരു പ്രവണത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ട്വൻറ്റി ഇയേഴ്സിൽ താഴെയുള്ള കുട്ടികളുടെ എണ്ണം കൂടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെയുള്ള ഇൻമേറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ഇരുപത്തിനാല് പേ പേരാണുള്ളത്. അതിൽ ഏതാണ്ട് എട്ട് എട്ട് പേര് നമുക്ക് ഈ ഒരു യൂത്ത് ഈ പ്രായമുള്ളവരാണ്, അതായത് ട്വൻറ്റി ഇയേഴ്സ് താഴെയുള്ളവരാണ്. അപ്പോൾ കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണ്. ഈ പറയുന്ന യൂത്തിനെ ഈ പറയുന്ന ആസക്തി രോഗത്തിൽ നിന്നും എങ്ങനെ നമുക്ക് വീണ്ടെടുക്കാം എന്നുള്ളതാണ് ഇപ്പം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചോദ്യം. പ്രത്യേകിച്ച് ഈ പിള്ളേർ സെറ്റ് drugs ഉപയോഗിക്കുന്നവർ, കാരണം ഇപ്പം നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ ചാനലിൽ കാണാറുണ്ട് ഈ നമ്മുടെ സ്റ്റാമ്പ് ഉപയോഗിക്കുന്നവർ, M D M A ഉപയോഗിക്കുന്നവർ. അപ്പം ഇതിൻ്റെയൊക്കെ ആ ഒരു നേർക്കാഴ്ചകൾ നമ്മളിവിടെ ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ drugs ഉപയോഗിക്കുന്ന പിള്ളേർ സെറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവർക്ക് മൂഡ് സ്വിങ്സ് ഭയങ്കരമാണെന്നുള്ളതാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അവർ ഓക്കെ ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവരുടെ ക്യാരക്ടർ പെട്ടെന്ന് മാറുന്നൊരവസ്ഥ മാറുന്നൊരവസ്ഥ കാരണം ശാന്തമായിട്ടിരുന്ന ആൾ പെട്ടെന്ന് തന്നെ വയലൻ്റ് ആകുന്നു, ഗ്ലാസ്സൊക്കെ അവർ ഇടിച്ച് പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ പിന്നെയുള്ള സൂയിസൈഡൽ ഐഡിയേഷൻ, കാരണം ഇത്രയും നാളും അഡിക്റ്റ് ആയിരുന്ന വ്യക്തി, drugs ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തി അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പം ശരീരം അതിൻ്റേതായിട്ടുള്ള വിഡ്രോവൽസ് കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അവൻ സ്വാഭാവികമായിട്ടും ഈ ഈ പറയുന്ന drugs കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ കഞ്ചാവ് സ്മോക്ക് ചെയ്യുന്നവനാകട്ടെ, അപ്പോൾ അത് കിട്ടാതെ വരു വരുമ്പോഴത്തേനും പെട്ടെന്നൊരു വയലൻസ് ഉണ്ടാകുന്നു. അപ്പോൾ ആ ഒരു വയലൻസിൽ ഇനിയും എനിക്കത് കിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത വന്നു കഴിയുമ്പോൾ അത് ആത്മഹത്യയിലേക്ക് വരെ എത്തിക്കാറുണ്ട്.
ഇവിടെ വരുന്നവരിൽ അച്ഛൻ നേരത്തെ പറഞ്ഞു, ഈ പ്രത്യേകിച്ച് മയക്കുമരുന്ന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അവരുടെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ എങ്ങനെ, പ്രൊഫഷണലി ക്വാളിഫൈഡ് ആണോ? ആ ഒരു കാര്യം ഒന്ന് പങ്കുവെക്കാം.
ഉണ്ട്. കാ- കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ drugs ഉപയോഗിക്കുന്നവരുടെ ക്വാളിഫിക്കേഷൻ, കാരണം യൂത്തല്ലേ ഉദ്ദേശിച്ചേ? ആ ഓക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് എന്ന് പറയുന്നത് നല്ല ക്വാളിഫിക്കേഷൻ ഉള്ളവർ, എം ബി എ ഉള്ള വ്യക്തികൾ, അതുപോലെ തന്നെ എഞ്ചിനീയറിങ് പാസ്സായവർ, ഒപ്പം അതോടൊപ്പം തന്നെ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരുമുണ്ട്. പിന്നെ നമ്മുടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിനെ കുറിച്ച് പറയുമ്പോഴത്തേനും എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും കാരണം ഈ പറയുന്ന drugs ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഡിസ്ട്രിക്റ്റാണത്. കാരണം കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും തന്നെയാണ് ഈ പറയുന്ന കഞ്ചാവിൻ്റേതായിട്ടുള്ള കൃഷി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പം നമ്മുടെ ഇവിടെയുള്ള യൂത്തിന് ഈ കഞ്ചാവ് കിട്ടുക എന്ന് പറയുന്ന അത്ര പാടുള്ള കാര്യം അല്ല. കാരണം അവരൊന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അവർക്കത് ഈസിയായിട്ട് ശ്രമിക്കും. പിന്നെ പിന്നെ ഇതിൻ്റെ പിന്നിലൊരു വലിയ ഗ്യാങ് തന്നെയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് റിവീൽ ചെയ്യാനായിട്ട് സാധിക്കാത്തത് കൊണ്ട്, കാരണം പല അപ്പന്മാരും അമ്മമാരും വന്നിട്ട് നമ്മുടെ കാല് പിടിക്കും, ഇത് ആരെയും അറിയിക്കാതെ അച്ഛ അച്ഛാ കാരണം എൻ്റെ മോനെ ഒന്ന് രക്ഷിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് കാല് പിടിക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളും നമുക്കിത് കൗൺസിലിങ്ങിലായത് ആയതുകൊണ്ട് റിവീൽ ചെയ്യാൻ പറ്റത്തില്ലാത്തതായിട്ടുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് ഉണ്ട്. അപ്പം ഈ ക്വാളിഫിക്കേഷൻ ഉള്ള വ്യക്തികളുണ്ട്, പക്ഷേ ആ പല വ്യക്തികളുടെയും ലൈഫ്, കാരണം ആ വ്യക്തികളൊക്കെ അന്ന് drugs ഉപയോഗിക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഒരു നല്ല നിലയിൽ എത്തേണ്ടവരാണ്. പക്ഷേ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ശാരീരികമായിട്ട് ക്ഷീണിച്ച്, കാരണം പെട്ടെന്ന് വയലൻ്റ് ആകുന്നു, ഒന്ന് മാരേജ് ലൈഫിലേക്ക് പോലും പ്രവേശിക്കാൻ പറ്റുന്നില്ല. കാരണം മാരേജിന് പ്രായം അവരാണ്, പക്ഷേ ഇങ്ങനെ മാനസിക പ്രശ്നങ്ങൾ മാറി മാറി വരുന്നതുകൊണ്ട് അവർ സൈക്കാട്രിക്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ ഹോൾ ലൈഫിനെ ഇവരെ ഇത് ബാധിക്കുന്നുണ്ടെന്നാണ് പ്രശ്നം. പിന്നെ ഉള്ളത് ഇടുക്കി ലൈഫിനെ കുറിച്ച് പറയ പറയുമ്പോഴത്തേന് കാരണം അതായത് കാരണം കൂടുതലായിട്ടും ഇവിടെ അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പല വ്യക്തികളും കാണാറുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നതിൻ്റെ സീരിയസ്നെസ്സിനെ പറ്റിയൊന്നും അവർക്ക് വലിയൊരു അവയർനെസ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പം എങ്ങനെ ഒരു ഡ്ര drugs ഉപയോഗിക്കുന്നവരാണ് എൻ്റെ ഒരു എന്താണ് ഒരു കാഴ്ചപ്പാടിൽ ആ ഒരു ആൽക്കഹോളിൻ്റെ ആ ഒരു കാലഘട്ടം അവസാനിച്ചെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ പറയുന്ന ഡ്രഗ്സിലേക്കും കഞ്ചാവിലേക്കും പിന്നെ അതുപോലെയുള്ള, കാരണം ഈ കുട്ടികൾ തന്നെ ഈ പറയുന്ന ഡ്രഗ്സും കഞ്ചാവും കിട്ടാതെ വരുമ്പോഴത്തേനും പലതരത്തിലുള്ള പുതിയ പുതിയ മാർഗങ്ങൾ അവർ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
സ്ത്രീകളുടെ, പ്രത്യേകിച്ച് യുവതികളൊക്കെ ഒത്തിരി പേര് ഈ എം ഡി എം എ കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്നുണ്ട്.
ഉണ്ട്.
ഈ ഏറ്റവും ഒടുവിൽ ഇടുക്കി ജില്ലയിൽ നമുക്കറിയാം, കഴിഞ്ഞ ഓ- ഓഗസ്റ്റ് മാസത്തിൽ അക്ഷയ് ഷാജി ഒരു യൂനിസ് റസാഖ് എന്ന് പറഞ്ഞ ഒരു ആൺകുട്ടിയും കൂടെ കൂടെ പിടിക്കപ്പെട്ടു.
ഓക്കെ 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 ഓക്കെ
ഈ സ്ത്രീകളുടെ എണ്ണം എത്രത്തോളം വർദ്ധിക്കുന്നുണ്ട് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട്?
സ്ത്രീകളും ഒട്ടും മോശമൊന്നുമല്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് ബാംഗ്ലൂർ ഞാനൊരു അഞ്ച് വർഷക്കാലമായിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ബാംഗ്ലൂരുള്ള സ്ട്രീറ്റിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ച, അതായത് ആൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ പെൺകുട്ടികൾ സ്മോക്ക് ചെയ്തുകൊണ്ട് പോ പോകുന്നവരുണ്ട്, drugs ഉപയോഗിക്കുന്നവരുണ്ട്.
പിന്നെ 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 എനിക്ക് തോന്നുന്നു ഒരു ടു മന്ത്സ് മുൻപ് ഇത് ഇതുപോലെ ഒരു പെൺകുട്ടി വന്നായിരുന്നു. അവൾ ഒമ്പതാം ക്ലാ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠി പഠിക്കുന്ന ഒരു കുട്ടി കാരണം drugs ഉപയോഗിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. drugs കിട്ടാതെ വരുന്ന ചില സാഹചര്യങ്ങളിൽ ഇത് സൂയിസൈഡൽ അഡിക്ഷനിലേക്കൊക്കെ ഇത് പലപ്പോഴും പോകുന്നുണ്ട്. അപ്പം അതുപോലൊരു വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ ഇന്നത്തെ സ്ത്രീകളും പോകുന്നുണ്ട്. അപ്പം സ്ത്രീകളെ മെയിനായിട്ട് ഇതിലേക്ക് എത്തിക്കുന്ന ഒരു സമൂഹം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല.
ചതിയിൽപ്പെട്ടിട്ട് ഇതിലേക്ക് ലഹരിക്കടത്തിലേക്ക് പെടുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ട്രാപ്പിൽപ്പെടുത്തി ലഹരി ഉപയോഗിക്കുന്നു, പിന്നെ അതിനോട് അഡിക്ഷൻ ആവുന്നു, അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്ര ഡ്രഗ്സിലേക്ക് വരുന്ന എല്ലാവരും ഓൾമോസ്റ്റ് ഒരു അമ്പത് ശതമാനം ആൾക്കാരും ട്രാ ട്രാപ്പിൽ പെട്ട് തന്നെയാണെങ്കിൽ വരുന്നതാണ്. കാരണം ഒരു ആദ്യ യൂസ്, കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചതിന് ശേഷമാണ് പിന്നെ അതിൽ നിന്നും അവർ അവർക്ക് കരകയറാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം അവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായിട്ട് ഫോഴ്സ് ചെയ്യുകയാണ്. പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കഴിഞ്ഞാലും, കാരണം ഇവർക്ക് ഈ സാധനം മേടിച്ച് കൊടുത്തിട്ട് അത് ആണുങ്ങളാണെങ്കിൽ അവരതിൻ്റെ വീഡിയോസ് പിടിച്ചു വെക്കും. അപ്പം വീ വീഡിയോസ് പിടിച്ചു വെച്ചിട്ട് ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യും. കാരണം ബ്ലാക്ക് ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്കൊരിക്കലും ഇതിൽ നിന്ന് കയറാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ വീണു പോകുന്നതാണ് ഈ പറയുന്ന ബ്ലാക്ക് മെയിലിങ്. അതായത് നമുക്കിതിൽ നിന്നും ആ ഒരു മോ മോചനം നേടാനുള്ള ഏക ഒരു മാർഗമെന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളെപ്പോഴും ഇവിടെ ക്ലാസ് എടുക്കുമ്പം പറയാറുള്ള ഫസ്റ്റ് യൂസ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ചുമ്മാതെ തമാശയ്ക്കാണെങ്കിൽ പോലും അത് ആൽക്കഹോളാകട്ടെ മറ്റ് എന്തെങ്കിലും ഡ്ര drugs ആകട്ടെ സ്മോക്ക് ചെയ്യുന്നവരാകട്ടെ, അപ്പോൾ ആദ്യ യൂസ് അവോയ്ഡ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്നുള്ള അഡിക്ഷനിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. കാരണം ഈ ഒരു പല ആൾക്കാരിലും, കാരണം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്മോക്ക് ചെയ്യുന്നു, ഞാൻ ചെയ്യുന്ന ചെയ്യുന്നില്ല, പക്ഷെ ഞാൻ സ്മോക്ക് ചെയ്യുമ്പോൾ അതായത് എൻ്റെ ഉള്ളിൽ, അതായത് എൻ്റെ ബ്രെയിനിൽ നമുക്ക് ഡോപ്പോമിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഓരോ വ്യക്തികളിലും ഈ ചില വ്യക്തികൾക്ക് ഐസ്ക്രീമിനോടായിരിക്കും ഇഷ്ടം, ചില വ്യക്തികൾക്ക് ആൽക്കഹോളിനോടായിരിക്കും ഇഷ്ടം, ചില വ്യക്തികൾക്ക് ഈ സ്മോക്കിംഗ് വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റായിരിക്കും ഇഷ്ടം. അപ്പോൾ ഓരോ വ്യക്തികളുടെ ഇൻഡിവിജ്വലും വ്യത്യാസമുണ്ട്. അപ്പോൾ ചില ആൾക്കാരിൽ ഈ ഡ്രഗ്സിൻ്റെ ടേ ടേസ്റ്റ് അല്ലെങ്കിൽ ആൽക്കഹോളിൻ്റെ ടേസ്റ്റ് പെട്ടെന്ന് അവരുടെ തലച്ചോറ് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ പെട്ടെന്ന് അഡിക്ഷനിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോഴത്തെ കാലഘട്ടം എടുക്കുകയാണ് എങ്കിൽ, കാരണം ആ ഒരു ഡ്രഗ്സിൽ നിന്ന് നമുക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. കാരണം നമ്മൾ അതിലേക്ക് ഭയങ്കരമായിട്ട് വീണു പോയി കിടന്ന അവസ്ഥയാണ്. കാരണം നമ്മളിവിടെ കാണുന്ന ഒരവസ്ഥ, പല മാതാ മാതാപിതാക്കളും പ്രത്യേകിച്ച് യൂത്തിൻ്റെയൊക്കെ അപ്പന്മാരും അമ്മമാരും അവർ നമ്മുടെ മുന്നിൽ വന്ന് കരഞ്ഞ്, കാരണം അവരുടെയൊക്കെ വാക്കുകൾ കേട്ടാൽ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഭാഗത്തു നിന്നും ഒരു നല്ല ശക്തമായ ആക്ഷൻ ഉണ്ടായെങ്കിലേ ഈ ഇപ്പ ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു ലോകത്തെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് യുവജനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇന്ത്യ ഇന്ത്യയിലുള്ള ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ യുവാക്കളാണ്. അപ്പം ഇന്ത്യയുടെ ഭാവി എന്നിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കേരളത്തിൻ്റെ ഭാവി, അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ ഭാവി എന്ന് പറയുന്നത് യുവാക്കളിലാണ്. അപ്പോൾ ഇതിലേക്ക് വീണു പോകുന്ന യുവാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ന- നമ്മുടെ എന്താണ് നമ്മുടെ അധികാരികൾ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഇനി ഇനിഷ്യേറ്റീവ് എടുക്കുക എന്നുള്ളതല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്ക് ഇതിൻ്റെ അകത്തില്ല. ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയി വന്നിട്ട്, അതായത് കാരണം അവർ നയിക്കുന്ന ഒരു ലൈഫുണ്ട്, അവരുടെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ആ ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഭാര്യ, പിള്ളേർ എല്ലാവരും ഒരുമിച്ച് ഇവിടെ സ്ഥാപനത്തിൽ എത്തുന്നു ഫോളോ ഫോളോ അപ്പിൻ്റെ ഭാഗമായിട്ട്. അത് കാണുമ്പം നമുക്കൊരു വലിയൊരു സന്തോഷമാണത്. അപ്പോൾ ആ ഒരു സന്തോഷം ലോകം മുഴുവനും ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓരോരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.